ഷൊർണൂർ നഗരസഭയിൽ മത്സരം കടുപ്പിക്കാൻ കച്ചകെട്ടി 108 സ്ഥാനാർത്ഥികൾ. 35 വാർഡുകളുള്ള ഷൊർണൂർ നഗരസഭയിൽ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ സ്വതന്ത്രരും എസ്ഡിപിഐയും മത്സരരംഗത്ത്.
30 വാർഡുകളിൽ സിപിഎം പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. നാല് സീറ്റുകളിൽ സിപിഐയും. രണ്ടാം വാർഡ് കണയത്തിൽ സിപിഎം പിന്തുണയോടെയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി ജമീലയാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് 30 വാർഡുകളിൽ കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെയാണ് മത്സരം. വാർഡ് 30 പരുത്തിപ്ര, 31 ആയുർവേദ ആശുപത്രി, 2 കണയം, 23 ഗവൺമെന്റ് ആശുപത്രി എന്നിവിടങ്ങളിൽ യുഡിഎഫ് സ്വതന്ത്രരാണ് മത്സര രംഗത്തുള്ളത്. 32-ാം വാർഡ് മഞ്ഞക്കാടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിർമ്മലയ്ക്ക് കോൺഗ്രസ് പിന്തുണ നൽകും. നഗരസഭയിലെ 33 വാർഡുകളിലും ബിജെപി താമര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. വാർഡ് 28 നെടുങ്ങോട്ടൂരിൽ ജയൻ, 30 പരുത്തിപ്രയിൽ മൃദുല എന്നിവർ ബിജെപി സ്വതന്ത്ര സ്ഥാനാർത്ഥികളായാണ് മത്സരരംഗത്തുള്ളത്. വാർഡ് 1 കണയം വെസ്റ്റിൽ കെ ടി മുഹമ്മദ് മുസ്തഫ എസ്ഡിപിഐ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. വാർഡ് 18 പ്രസ് ക്വാർട്ടേഴ്സിൽ പാഞ്ചാലി എസ്ഡിപിഐ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കണ്ണട ചിഹ്നത്തിൽ മത്സരരംഗത്തുണ്ട്. വാർഡ് 22 ടൗൺ വെസ്റ്റിൽ എസ്ഡിപിഐ മുൻ കൗൺസിലറായിരുന്ന ടി എച്ച് മുസ്തഫ തീവണ്ടി എഞ്ചിൻ ചിഹ്നത്തിൽ സ്വതന്ത്രനായും മത്സരിക്കും. ആകെയുള്ള 151 സ്ഥാനാർത്ഥികളിൽ ഡമ്മികൾ ഉൾപ്പെടെ 43 പേരാണ് ഇന്നലെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത്.
Ambalappara Physiotherapy and Rehabilitation Center at Kadambur now serves with high standard facilities, experienced doctors in physiotherapy and staying facility available for better outcome. Our treatments are neurological physiotherapy, musculoskeletal physiotherapy, orthopedic and sports physiotherapy, pediatric physiotherapy, geriatric physiotherapy, cardiothoracic physiotherapy, pre and postnatal exercises through electrotherapy and exercise therapy services. Contact 7025181844 and 9061992762.